ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കോഴിക്കൂടിൻ്റെ വിശേഷങ്ങളും പിന്നെ പുതുതായി കൂടുണ്ടാക്കാൻ പറ്റുന്നവർക്ക് ഏത് ടൈപ്പ് കൂടാണ് നല്ലതെന്നും എഗ് ബോക്സ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ പറയുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറുകള്ളി കൂടാണ്, മഹാഗണി മരത്തിലുണ്ടാക്കിയ കൂടാണ്. ആറുകള്ളി കൂടേനു ഇപ്പോൾ ഇതൊരു അഞ്ച് കള്ളി കൂടാണ്. ഇത് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ കൂടാണ്. രണ്ട് ആശേരിമാർ മൂന്ന് ദിവസം വെച്ച് ഉണ്ടാക്കിയ കൂടാട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ കള്ളി എന്ന് പറഞ്ഞാൽ അതാ മൂന്ന് കള്ളീനി. അപ്പോൾ ഇത് രണ്ട് കള്ളിയേനി ഇതിൻ്റെ പല കളക്കി മാറ്റി ഒറ്റ കള്ളിയാക്കി ഒരു ഹോള് പോലെ ആക്കിയതാണ്. അപ്പോൾ ഇതിലൊരുപാട് കോഴിക്കൂട്ടുകൾ ഇട്ട് വളർത്താമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാ ഭാഗവും നെറ്റാണ്, നല്ല സ്പേഷ്യസ് ആണ്, നല്ല കൂടാട്ടോ. അപ്പോൾ നല്ലൊരു കള്ളിയാണത് അപ്പുറം. അപ്പോൾ മുകളിൽ ഒരു വലിയ കള്ളിയും ചെറിയ കള്ളിയും താഴെ മൂന്ന് ചെറിയ കള്ളി, അപ്പോൾ ടോട്ടൽ അഞ്ച് കള്ളി കൂടാട്ടോ. ഇത് ആദ്യം ഒരു ദിവസം ഒരു ആശേരി വന്ന് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ച് പോയിട്ടോ. ആറ് കള്ളിയാക്കിയിട്ട് നെറ്റൊന്നും അടിച്ചില്ല, ഡോറൊന്നും ഫിറ്റ് ചെയ്തില്ല, മേൽക്കൂരൊന്നും ചെയ്തില്ല. ഇത് സ്ട്രക്ചറാക്കിയപ്പോൾ ഇതിന് ഒരുപാട് സമയമായിപ്പോയി, അയാൾ പോയി. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ചത്തോളം കൂടെ അങ്ങനെ കിടന്ന് പിന്നെ വന്നിട്ട് ഇതിന് നെറ്റടിച്ചെന്ന് ഡോറ് വെച്ചെന്ന് മേൽക്കൂരൊന്നും ചെയ്തില്ല. അപ്പോൾ മേൽക്കൂര ചെയ്തുതരാൻ വേണ്ടിയിട്ട് ഓരോ വിളിച്ചപ്പോൾ പറഞ്ഞ് തീരെ ഒഴിവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഷീറ്റ് പണിക്കാരനെ വിളിച്ചിട്ട് ഷീറ്റാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മേൽക്കൂര ഷീറ്റാക്കണേ ഏകദേശം ഒരു ഒമ്പതിനായിരം ഉറുപ്പ്യാവുമെന്നാണ് പറഞ്ഞത് കേട്ടോ. അത്രയും പൈസ കൊടുത്ത് മേൽക്കൂര ഇടാൻ എനിക്കൊരു മനസ്സ് വന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഓടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇത് പണിയെടുത്ത പണിക്കാരനെ എത്ര വിളിച്ചിട്ടും മേൽക്കൂര ചെയ്യാൻ വന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ വേറൊരു ആശേരിനെ തിരഞ്ഞു പിടിച്ച് വന്ന് മേൽക്കൂര ചെയ്ത് തന്നിട്ടോ. നമുക്ക് പട്ടിക്കടിച്ച് ഓടിട്ടെന്ന്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതെന്തിനാ ഈ ഒരു താങ് ഇവിടെ കൊടുത്തതെന്ന്. ഇതെന്താ വെച്ചാൽ ആദ്യം ഉണ്ടാക്കിയ ആശേരി കാല് സിംഗിൾ പീസാണ് കൊടുത്തത്. അപ്പോൾ ഈ കൂടിൻ്റെ കനം കാല് താങ്ങൂലേനു. പിന്നെ അതുപോലെ മേൽക്കൂര ഉണ്ടാക്കാൻ വന്ന ആശേരി ഇതിൻ്റെ മേലെ കയറിയിട്ടാണ് ഉണ്ടാക്കിയത്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞത് നമ്മൾ കയറല്ലേ കനം താങ്ങൂല. പിന്നെ അയാളെ വെയിറ്റും കൂടി താങ്ങാതെ ഒരു സൈഡിലേക്ക് കൂടി ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ്, അതുകൊണ്ടൊക്കെയാണ് പിന്നെ നമ്മൾ താങ്ങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസ് കാലൊന്നും ഈ ഈ ടൈപ്പ് കൂട് താങ്ങൂല കേട്ടോ. അപ്പോൾ ഈ ടൈപ്പ് കൂടിനൊക്കെ നമ്മൾ ക്യൂബ് ടൈപ്പ് കാലാണ് എപ്പോഴും കൊടുക്കേണ്ടത്. ഇതിപ്പോൾ പിന്നെ കണ്ടില്ലേ, ഇതാണ് സിംഗിൾ പീസ് സിംഗിൾ പീസ് കാല്. ഇതേപോലത്തെ കാലേനു ആദ്യം ആ കൂടിനുള്ളത്. അപ്പോൾ അതിനൊക്കെ ഇതിന് നല്ല ഹൈറ്റും ഉണ്ടായിനു. പിന്നെയാണ് ഒരു ദിവസം ഒരു കവുങ്ങ് വീണ് നമ്മൾ അപ്പുറത്തെ കവുങ്ങ് വീണിട്ട് ഫുള്ള് കോഴിക്കൂടിൻ്റെ ഓടും പട്ടികയൊക്കെ പൊട്ടി. അങ്ങനെ ഇതൊക്കെ പിന്നെ നമ്മൾ രണ്ടാമത് മാറ്റിച്ചതാട്ടോ. അപ്പോൾ ഇത് മാറ്റാൻ വന്നത് വേറെ ആശേരി കേട്ടോ. ആ ആശേരി പറഞ്ഞ് നമ്മൾ ഇതിൻ്റെ കാലൊക്കെ മാറ്റി തരാമെന്ന് പറഞ്ഞിട്ട് കാലിൻ്റെ ഹൈറ്റൊക്കെ കുറച്ച് കാല് ക്യൂബ് ടൈപ്പ് ആക്കി തന്നിട്ടോ. ആദ്യം കാണിച്ച കാലല്ല, ഇപ്പോൾ അത് നല്ല ഉറപ്പിലാക്കി തന്നിട്ടുണ്ട് കാല് കേട്ടോ. ഇപ്പോൾ കൂട് സുഖമായിട്ട് കാല് വെയിറ്റൊക്കെ താങ്ങും, നല്ല കാലാക്കി. അപ്പോൾ ഇതുപോലത്തെ കാലാണ് നല്ല വെയിറ്റുള്ള കോഴിക്കൂടിന് നല്ലത്. പിന്നെ തുടക്കക്കാരായ എല്ലാവരും ഒരുപാട് ആളിനോട് ചോദിച്ചു നമുക്ക് എങ്ങനെയാണ് മേൽക്കൂര കൊടുക്കാൻ നല്ലത്, ഇങ്ങനെ വൺ സൈഡായിട്ടാണോ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ടു സൈഡായിട്ടാണോ കൊടുക്കാൻ നല്ലതെന്നൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. ടു സൈഡ് നമ്മൾ ബാക്കിലെ കൂട് കണ്ടില്ലേ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് റേറ്റ് അഫോർഡബിൾ ആയിട്ടുള്ളത് എങ്ങനെ ചെയ്യുക, എങ്ങനെ ചെയ്താലും നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾ ടു സൈഡ് കൂടാണിത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഒരു രണ്ട് പട്ടിക നമ്മൾ ഇളക്കി മാറ്റിയാൽ കോഴിക്ക് ഇവിടെ മുട്ടയിടാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും കോഴി കോഴിക്കൂട്ടിലോ കോഴിക്കൂടിൻ്റെ സമീപത്തൊക്കെ ആയിട്ടാണ് മുട്ടയിടുക. അപ്പോൾ എഗ് ബോക്സ് പ്രത്യേകം സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കോഴിക്കൂടിൻ്റെ മുകളിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും ചെറുതായിട്ട് തുടങ്ങണവർക്കൊക്കെ. അപ്പം നമുക്ക് ഈ കൂടിൻ്റെ ഇവിടെ വല കളക്കി കൊടുത്താൽ അവിടെ ചെയ്യാം. പിന്നെ ഇങ്ങനെ വൺ സൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എഗ് ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഇവിടെ കുറേ സ്ഥലമുണ്ട്. ഇവിടെ ഒന്നും നമ്മൾ കള്ളികൾ കൊടുത്തിട്ടില്ല, നമ്മളാകെ ഒരു ഭാഗത്തേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഒരു മൂന്ന് കള്ളി നമ്മൾ എഗ് ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. കാക്ക കൊണ്ടുപോകണതിന് സാരി കൊണ്ട് മറിച്ചാണ്. ആ മൂന്ന് കള്ളി ഉണ്ടെങ്കിലും കൂടിയിട്ട് എല്ലാവരും ഒരു കള്ളി തന്നെ കേട്ടോ കയറി മുട്ടയിടുക. സൈഡിൽ ഇപ്പോൾ ആരോ കയറിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡൊക്കെ നല്ലപോലെ മറിച്ചിട്ടുണ്ട്. അപ്പോൾ എഗ് ബോക്സ് പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കോഴിക്കൂടിൻ്റെ മുകളിൽ തന്നെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ തുടക്കക്കാർ ഇങ്ങനെ വൺ സൈഡ് കൊടുത്താലും നല്ലതാണ്, പിന്നെ ടു സൈഡ് കൊടുത്താലും നല്ലതാണ്. ഏതാ ചിലവ് വെക്കണമെന്ന് വെച്ചാൽ വൺ സൈഡാണ് ഞാനെപ്പോഴും നല്ലതെന്ന് പറയുള്ളൂ. പക്ഷേ ഇത് എനിക്ക് എഗ് ബോക്സ് നല്ലതായിട്ടില്ല. പിന്നെ നമ്മളെ കമ്പിക്കൂട് ഉണ്ട്, ഒരുപാട് കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെയും വൺ സൈഡ് റൂഫാണ്. പക്ഷേ ഇതിൻ്റെ മുകളിലൊന്നും കയറി കോഴികൾ മുട്ടയിടണം അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഒന്ന് ചിലപ്പോൾ ഹൈറ്റ് കൂടിയോണ്ടായിരിക്കും. പിന്നെ അതാ ഒരു കമ്പി കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ എല്ലാ കോഴിക്കൂട്ടിലും വെച്ച് കൊടുത്താൽ ഏറ്റവും നല്ല കേട്ടോ. കോഴികൾ ഈ കാഷ്ടത്തിൽ നിന്നിട്ടാണ് അസുഖമൊക്കെ വരുന്നത്. ഇപ്പോൾ രാത്രിയാകുമ്പോൾ എല്ലാവരും ആ കമ്പീൻ്റെ മേലെ കയറി ഉറങ്ങുന്നത് കേട്ടോ. അപ്പോൾ മരക്കൂടാണെങ്കിലും കൂടി നമുക്ക് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മളെ കൂടിപ്പോൾ ഒരുപാട് കാലമായി, ഈ കൂടിൻ്റെയൊക്കെ കഥ കഴിയാനായിട്ടുണ്ട്. നാടൻ കോഴി വളർത്തുന്നവർക്ക് ഒരു എഗ് ബോക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. എന്താ വെച്ചാൽ കോഴികൾ ഒരു ദിവസം മുട്ടയിട്ടാലേ എന്നും അവിടെ മുട്ടയിട്ടുള്ളൂ. ഇപ്പോൾ ഈ കൂടുകളുടെ ഇടയിലൊരു ഗ്യാപ്പ് കണ്ടില്ല, ഇതിൻ്റെ ഉള്ളിലും ആരോ മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്, നല്ലോണം ഒതുക്കി വെച്ചിട്ടുണ്ട്. കാക്കക്ക് കിട്ടാത്തതുകൊണ്ട് അവിടെ ഉണ്ടായിപ്പോയതാണ്, ഇല്ലെങ്കിൽ അത് കാക്ക കൊണ്ടുപോയിപ്പോയിനി. അപ്പോൾ അവിടെ ഒന്നും അടയിരിക്കാനും ഏതായാലും പറ്റൂല, രാത്രിക്ക് രാത്രി എടുത്ത് സ്ഥലം മാറ്റണം. അപ്പോൾ ഇതേപോലെ നമ്മൾ കോഴിക്കൂടിൻ്റെ മേലെ തന്നെ നമുക്ക് എഗ് ബോക്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. എന്നാൽ കോഴികൾ സ്ഥിരമായിട്ട് അവിടെ മുട്ടയിടുകയും ചെയ്യും, പിന്നെ അവിടെ തന്നെ വേഗം പൊരുതിയിരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ പൊരുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതായാലും അവിടെ സേഫ് അല്ലാത്തതുകൊണ്ട് രാത്രിക്ക് രാത്രി എടുത്തിട്ട് സ്ഥലം മാറ്റിയാൽ മതി. രാത്രി മാറ്റി വെച്ചാൽ ഒരു പുതിയ സ്ഥലത്തേക്ക് മാറ്റി മാറി അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എഗ് ബോക്സ് സെറ്റ് ചെയ്യലൊക്കെ. അപ്പോൾ തുടക്കക്കാർക്ക് എപ്പോഴും വൺ സൈഡ് റൂഫാണ് നല്ലത്, മരത്തിൻ്റെ കൂടാണ് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.